ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പാലക്കാട് പുതിയൊരു ഷോറൂം തുടങ്ങിയിട്ടുണ്ട്, സ്റ്റൈൽ യൂണിയൻ. ഭയങ്കര സെറ്റപ്പ് കളക്ഷൻസ് ആട്ടോ, ഒരുപാട് കളക്ഷൻസ് അവരുടെ. നമ്മൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല, ഇഷ്ടംപോലെ കളക്ഷൻസ് 399-ൽ. അതുപോലെ തന്നെ നമ്മുടെ സുഡിയോയിലും അവിടെ ഇവിടെയും കിട്ടുന്ന പോലെ 999-ൽ അല്ല, വ്യത്യാസമായിട്ടുള്ള റേറ്റ് ഉണ്ട്. 1000 2000 വരെയുള്ള കളക്ഷൻസ് ഉണ്ട്. ബട്ട് നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ്, അതുപോലെ തന്നെ പാറ്റേണും ഡിഫറെൻ്റ് ആട്ടോ, ഭയങ്കര ഡിഫറെൻ്റാണ്. സ്റ്റൈൽ യൂണിയൻ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കണം. എന്തായാലും നമുക്ക് ഒരുപാട് വെസ്റ്റേൺ ടൈപ്സ് പാറ്റേൺസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഞാൻ ജസ്റ്റ് ഷോറൂം കാണിക്കുന്നത്, ഭയങ്കര വലിയൊരു ഷോറൂം കേട്ടോ, 3 നിലകളിൽ നിൽക്കുന്ന വലിയൊരു ഷോറൂമാണ്. നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഐറ്റംസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനെക്കാട്ടിലും നമുക്ക് സൂപ്പർ പാറ്റേൺസ് ആണ്. ഒരുപാട് കളക്ഷൻസിലും ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ഷോറൂം ഒന്ന് ഫുള്ളായിട്ട് ചുറ്റി കണ്ടിട്ട് വരാം. എന്നാൽ നമുക്ക് വലിയ വിലയൊന്നും അറിയുന്നില്ല കേട്ടോ, വലിയ വിലയും കൂടുതലൊന്നുമില്ല. പക്ഷേ ക്വാളിറ്റി സൂപ്പർ ക്വാളിറ്റിയാണ്. സ്റ്റൈൽ യൂണിയനിൽ വലിയ വിലയില്ലെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ക്ലോത്തുമാണ്, നല്ല പാറ്റേണുമാണ്. അതാണ് ഏറ്റവും വലിയൊരു ഗുണം. 499-ൽ ടീഷർട്ടല്ല, ടീഷർട്ട്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ലേഡീസ് ഐറ്റംസ് എല്ലാം ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഒരു പിടുത്തമില്ല, അത്ര ഐറ്റംസാണ്. ഫ്രണ്ടിൽ നമുക്ക് ഫ്രണ്ടേജ് ആട്ടോ, ഇത് ഏറ്റവും ഫ്രണ്ടിലാണ് സ്റ്റാർട്ടിങ് ഏരിയയാണ്. അവിടെ തന്നെ ഏതാണ് വീഡിയോ എടുക്കേണ്ടത് നമുക്കൊരു പിടുത്തം കിട്ടുന്നില്ല, അത്രയും കളക്ഷൻസ് വെച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. ഇത് ലേഡീസിൻ്റെ ട്രൗസേഴ്സാണ്, ഇപ്പോൾ എല്ലാവരും ഇടുന്നുണ്ടല്ലോ, കോളേജ് സ്റ്റുഡൻസും ഇവരൊക്കെ ട്രൗസേഴ്സ് ഇടുന്നുണ്ട് ആ ടൈപ്പിൽ. അതിൽ തന്നെ ഒരുപാട് ഐറ്റംസ്, അതിന് മാച്ചായിട്ടുള്ള ഷർട്ട്സും ടീഷർട്ട്സൊക്കെ ഓപ്പോസിറ്റ് വെച്ചിട്ടുണ്ട് കണ്ടോ. നല്ല കോളറിലായിട്ടുള്ളത്, നല്ല പാറ്റേണായിട്ട് 599-ൽ ഈ ഒരു എന്താ പറയുക, ഒരു ചെറിയ ഒരു, എനിക്ക് അതിനെപ്പറ്റി വലിയതറിയില്ല എങ്കിൽ പോലും റൗണ്ട് ടീഷർട്ടാട്ടോ, റൗണ്ട് ടീഷർട്ടും റൗണ്ട് നെക്കുള്ളതൊക്കെ നല്ല കളേഴ്സിലും നല്ല പ്രിൻറ്റഡ് ടൈപ്പിലൊക്കെ ഒരുപാട് ഐറ്റംസ്, ലൈൻസ് അങ്ങനെ ആയിട്ടുള്ളതൊക്കെ ആയിട്ട്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടൈപ്പാണ് 799-ൽ. ഇതിനെന്താ പറയുക എനിക്കറിയില്ല, പക്ഷേ ഇത് ഒരുപാട് ആളുകൾ ഇട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ടീഷർട്ടിൽ പ്രിൻറ്റഡ് ഐറ്റംസ് 199-ൽ ഇത്രയും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഈ റാക്ക്, ഈ 4 റാക്കിലും ഇഷ്ടം പോലെ കളക്ഷൻസ് വെച്ചിട്ടുണ്ട്. അതുപോലെ സൈസും അവൈലബിൾ ആണ്. ഏറ്റവും കൂടുതൽ ഷോർട്ട് കുർത്താസ് ആട്ടോ. ഷോർട്ട് കുർത്താസിൽ ഒരുപാട് കളക്ഷൻസ്, ഇതാ ഈ കാണുന്നതെല്ലാം ഷോർട്ട് കുർത്താസാണ്. ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കണ്ടോ. പിന്നെ ജീൻസ് പാൻ്റ് ആട്ടോ, 1299-ൽ ക്വാളിറ്റി ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. കാർഗോസ് ടൈപ്പാണ് കേട്ടോ. ഇപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനത്തെയാണ് ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാർഗോസ് ടൈപ്പ് ഇത് വന്നിട്ട് നല്ലൊരു, പെട്ടെന്ന് നോക്കിയാൽ നമുക്ക് യൂണിഫോമാണ് വിചാരിക്കും, പക്ഷേ അല്ല, ഇതിടുന്ന രീതിയിൽ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും. അതിൻ്റെ ഫോട്ടോസ് മേലെ കൊടുത്തിട്ടുണ്ട്, ആ ടൈപ്പാണ്. ഇതാ കണ്ടില്ലേ, അത് ആ ടൈപ്പാണ് വരുന്നത്.
കണ്ടോ. പിന്നെ ജീൻസ് പാൻറ്റ്, കാല് കീറിയതും കാല് കീറാത്തതും ജീൻസ് പാൻറ്റൊക്കെ പല ടൈപ്സിലും ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ അങ്ങനെയാണല്ലോ. ആ ഒരു ടൈപ്പിലൊക്കെ ഐറ്റംസ് ഇവിടെ ഉണ്ട്. ജീൻസ് പാൻറ്റ് ഡെനിം 499-ൽ അടിപൊളി ടൈപ്പാട്ടോ, നല്ലൊരു കളക്ഷനിലാട്ടോ. ഓക്കെ, 999-ലാണ് ഇത് വരുന്നത്. 499-ൽ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഡാർക്ക് ഉണ്ട്, ഫെയ്ഡഡ് കളേഴ്സ് ഉണ്ട്, ബ്ലാക്ക് കളേഴ്സ് ഉണ്ട്, കാർഗോസ് ഉണ്ട് ജീൻസിൽ. ഷോർട്ട് കുർത്താസ്, പാൻസ്, പിന്നെ ജീൻസ് പാൻറ്റിൽ 799-ൽ കുറച്ച് വേറൊരു ഐറ്റംസ് കൂടെ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്. ഇതൊരു ഫെയ്ഡഡ് കളറാണ്. ഇതിപ്പോൾ എല്ലാ ടീഷർട്സിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ഐറ്റം കേട്ടോ ഇത്, എനിക്കിഷ്ടപ്പെട്ടൊരു കളറാണ് ഈ കണ്ടത്. പിന്നെ ഫെയ്ഡഡ് ജീൻസ് ആട്ടോ, ബ്ലൂവിൽ തന്നെ ഡെനീമിൻ്റെ ബ്ലൂവിൽ തന്നെ ലൈറ്റ് കളേഴ്സ്. പിന്നെ ഷോർട്ട് കുർത്താസ് വീണ്ടും നമ്മൾ കാണിക്കുന്നു. ഇതാ കണ്ടോ, എത്ര ഐറ്റംസ് അറിയോ, ഇഷ്ടംപോലെ. നൈറ്റ് ഡ്രസ്സ്, ലേഡീസിനുള്ള നൈറ്റ് ഡ്രസ്സ് ഉണ്ട്, നൈറ്റ് ട്രൗസേഴ്സ് ഉണ്ട്. 399-ൽ നല്ല ക്വാളിറ്റി, നല്ല കോട്ടൺ ആയിട്ടുള്ള ക്വാളിറ്റി. പിന്നെ വരുന്നത് ദാ ഈ ഒരു ടൈപ്പാണ്. മേലെ അതിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇതിടുന്നതൊക്കെ ആ ടൈപ്പായിരിക്കും. പിന്നെ നൈറ്റി ടൈപ്സ് പോലത്തെ എന്തോ ഒന്ന് കണ്ടു, അതാണ്. പിന്നെ ജീൻസ് പാൻറ്റ്, പിന്നെ നൈറ്റ് നല്ലൊരു ക്ലോത്ത് ആയിട്ടുള്ള നല്ലൊരു പാൻറ്റാട്ടത്, പാൻസാണ്. പിന്നെ ഷർട്ട് മോഡൽസ് ഒരുപാട് കുർത്താസ് കണ്ടു. ലോങ് ലെങ്ത് ഉള്ള ടൈപ്പുള്ള ടോപ്സാണ് വരുന്നത്. പിന്നെ കോട്ട് സെറ്റ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഇഷ്ടം പോലെ, ഒന്നോ രണ്ടോന്നല്ല, ഒരുപാട് പാറ്റേണിലും ഒരുപാട് ഡിസൈനിലും കോട്ട് സെറ്റ് ഉണ്ട്. കണ്ടോ, ഒരേപോലെ കളറിലുള്ളതാണ് കോട്ട് സെറ്റ്. ഇത് നിങ്ങൾക്ക് ഇവിടെ ഇട്ട് നോക്കിയിട്ട് നല്ല ഇഷ്ടപ്പെട്ട മാത്രം വാങ്ങിച്ചാൽ മതി. സ്റ്റൈൽ യൂണിയനിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ, നല്ല കളക്ഷൻസാണ്. കണ്ടോ, ഇഷ്ടം പോലെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. സൈസും അവൈലബിൾ ആണ്. ഇതൊരു ലൈറ്റ് ഫെയ്ഡഡ് കളറാണ്, പ്രിൻറ്റഡ് ഫ്ലവേഴ്സൊക്കെ ആയിട്ട്. പിന്നെ ഏറ്റവും ഇഷ്ടം ഇത് ഈ പാൻസ് ആട്ടോ, നന്നായിട്ട് നൈറ്റ് ഡ്രസ്സ് പോലത്തെ നൈറ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ളത്. നൈറ്റ് മാത്രമല്ല, നമുക്ക് എവിടെയും പോകുമ്പോഴൊക്കെ ഇടുകയും ചെയ്യാം. കേട്ടോ, ഇതെങ്ങനെയുണ്ട്, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതെൻ്റെ വൈഫിന് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ടോ, ഇതിപ്പോൾ ഞാൻ എടുത്ത് കാണിച്ചു തരാം. നല്ല ഭംഗിയാട്ടോ, നല്ല ഭംഗിയാണ്. നല്ലൊരു കളറാട്ടോ, വൈറ്റിൽ ബ്ലാക്ക് ഒരു പ്രിൻറ്റഡ്, നല്ല സോഫ്റ്റ് ക്ലോത്താണ്, നല്ല സോഫ്റ്റ് ക്ലോത്താണ്. കണ്ടോ, ഇതിന് അതിൻ്റെ തന്നെ വേറൊരു പാറ്റേണാണ്. പിന്നെ മിറർ, ഗ്ലാസസ്, പിന്നെ എല്ലാം ഈ മുടിക്കുത്തി, നെയിൽ പോളിഷ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെയും വെച്ചിട്ടുണ്ട്. സുഡിയോയിലും അവിടെയൊക്കെ പോയി കണ്ട അതേ ടൈപ്പിൽ തന്നെ ഒരുപാട് ഐറ്റംസ് ഇവരുടെ തന്നെയാണ്. സ്റ്റൈൽ യൂണിയൻ ഇവരുടെ തന്നെയാണ് എല്ലാ ഐറ്റംസും. കണ്ടോ, പിന്നെ നല്ലൊരു ബാഗ് കണ്ടു കേട്ടോ, നല്ല രസമുള്ള ബാഗാണ്. വലിയ വിലയൊന്നുമില്ല, എന്നാലും നല്ല രസമുണ്ട് കാണാൻ തന്നെ. 2-3 റാക്ക് ഉണ്ട് ഉള്ളിൽ. സ്റ്റൈൽ യൂണിയൻ്റെ തന്നെയാണ്. നല്ല കാണാൻ തന്നെ നല്ല ചന്തമുണ്ട്.
പിന്നെ അതിൻ്റെ ചെറുതും ഉണ്ട് കേട്ടോ, അതിൻ്റെ ചെറിയ ടൈപ്പും ഉണ്ട്, കുട്ടി ബാഗും ഉണ്ട്. അതിൻ്റെ സെയിം കളറാണ്, സെയിം പാറ്റേണാണ്. പിന്നെ നമുക്കൊന്ന് ജസ്റ്റ് മേളിൽ പോയ സമയത്ത് കുർത്താസിൻ്റെ ഈ ഷോർട്ട് കുർത്താസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നെട്ടിപ്പോയി. 2 ലെയർ താഴെയും മേലെയും അതുപോലെ തന്നെ കുർത്താസ് 299 നമുക്ക് മറ്റുള്ള ഷോറൂംസിൽ കൊടുക്കുന്ന പോലെ തന്നെ ഇവരും ഇവിടെ വെച്ചിട്ടുണ്ട്. ചില ആളുകൾക്ക് അറിയില്ല, ഭയങ്കര കോസ്റ്റ്ലിയാണ് പറഞ്ഞിട്ട് കയറാണ്ടിരിക്കരുത്. സുഡിയോൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ഷോറൂമും വരുന്നത്, താരേക്കാട് ഷോറൂം വരുന്നത്. നല്ല പാറ്റേൺസ് ആട്ടോ, ഇഷ്ടം പോലെ കളക്ഷനും ഒരുപാട് കളക്ഷൻ. ഇത് കോട്ടണിലാട്ടോ വരുന്നത്. മേളിലെ ഷോറൂം, മേളിലെ ഈ ഒരു ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് വന്നിട്ട് 1299 വരുന്ന പ്രിൻറ്റഡ് ഐറ്റംസ് ആണ്. 499 കുറച്ചും കൂടെ ക്വാളിറ്റി ഉള്ള തുണിയാണ് നമുക്ക് വരുന്നത്. ടോപ്സ് ആട്ടോ, പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോണ സമയത്ത് ഇട്ടിട്ട് പോകാൻ ഏറ്റവും ഈസി തന്നെയാണ്. കണ്ടോ, നല്ല കളറാട്ടോ, നല്ലൊരു എന്താ പറയുക, നല്ല രസമാട്ടോ കാണാൻ വേണ്ടിയിട്ട്. ലേഡീസൊക്കെ ഇത് ഇടുമ്പോൾ സമയത്താണ് അവരുടെ ഇത് ഭംഗി കാണുക. 799 എൻ്റെ വൈഫ് ഇതുപോലത്തെ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പണ്ട് സുഡിയോന്ന്. അതുപോലത്തെ ഐറ്റംസ് ഇവിടെയുണ്ട്. ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ ഫുൾ ടോപ്സാണ് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, അത്ര കളക്ഷൻസ് ഉണ്ട്. ലെഗിങ്സും ജഗ്ഗിങ്സും പറഞ്ഞ പോലെ ഒരുപാട് ഐറ്റംസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാനെല്ലാം പെട്ടെന്ന് ഓട്ടിച്ച് കാണിച്ചു തരാം. അല്ലോ, പല രീതിയിലും പല വിധത്തിലുള്ള ടോപ്സ് ആട്ടോ, ഇഷ്ടം പോലെ കളക്ഷൻസ്. 1400, 500 ആ റേഞ്ചിൽ വരുന്ന എല്ലാ വിധ ടോപ്സും ഇവിടെ ഉണ്ട്. ഇവിടുന്ന് അറ്റം വരെ ഒന്ന് നോക്കിക്കോളൂ, എത്ര വീതിയുള്ള വലിയൊരു ഷോറൂമാണ് കണ്ടോ. പിന്നെ ഷാള്, ഒരുപാട് ഷാൾസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ലൈറ്റായിട്ടുള്ള കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള പാർട്ടി വെയർസും എല്ലാം ഉണ്ട് ഇവിടെ തന്നെ. കണ്ടില്ലേ, ഇത് വേറൊരു ടൈപ്പാട്ടോ, ജാക്കറ്റ് ടൈപ്പായിട്ടുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു കുർത്താസാണ്. അപ്പോൾ thank you friends. എന്തായാലും നെക്സ്റ്റ് വീഡിയോ നമ്മൾ വീണ്ടും അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പാലക്കാട് താരേക്കാടാണ്, താരേക്കാട് മോയിൻസ് ഹൈസ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ബിൽഡിങ്ങിൽ തന്നെ തൊട്ടടുത്ത് വേറൊരു ഷോറൂമും ഉണ്ട്. അപ്പോൾ ആർക്കും മറക്കരുത്, സ്ഥലം മറക്കരുത്, Palakkad Tharekkad. Okay, thank you friends. ജിങ്കാലല, bye.